Hello everyone, welcome back to my channel. ഇന്ന് സാധാരണ വീഡിയോയിൽ നിന്നും വ്യത്യസ്തമായി ഇംഗ്ലീഷിലെ എല്ലാ ഏരിയയും കവർ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഡെയിലി ലൈഫിൽ ഉപയോഗിക്കാൻ പറ്റുന്നതും അതുപോലെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നതുമായിട്ടുള്ള 100-ൽ പരം സെന്റൻസുകളാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സാധാരണ നമ്മൾ ഒരു പ്രത്യേക പാറ്റേണുകൾ എടുത്ത് അതിലെ എക്സാമ്പിൾസ് പ്രാക്ടീസ് ചെയ്യുന്നതാണ് പതിവ്. ഇന്ന് അങ്ങനെയല്ല. അപ്പോൾ ഓരോ സെന്റൻസ് വരുമ്പോഴും ഇത് ഇംഗ്ലീഷിൽ എങ്ങനെ പറയാമെന്ന് നിങ്ങൾ സ്വയം ട്രൈ ചെയ്ത് നോക്കുക. അത് നിങ്ങൾക്ക് പറയാൻ കഴിയുമ്പോൾ അത് നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ ഉയർത്താനും അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ വിലയിരുത്താനും സഹായിക്കും. അപ്പോൾ ഏകദേശം എല്ലാ ഏരിയയും കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താ തീർച്ചയായും കാണുക. So let's get started. അപ്പോൾ ആദ്യത്തെ സെന്റൻസ് നോക്കൂ. നീ നേരത്തെ എഴുന്നേൽക്കുമോ? നമ്മൾ ആരോടെങ്കിലും ചോദിക്കുകയാണ്, നീ നേരത്തെ എഴുന്നേൽക്കുവോ, എഴുന്നേൽക്കുന്ന ആളാണോ? എങ്ങനെ പറയാം? നിങ്ങൾ തന്നെ വേഗം ട്രൈ ചെയ്ത് നോക്കൂ, ആലോചിച്ച് കണ്ടെത്തുക. Do you wake up early? നീ നേരത്തെ എഴുന്നേൽക്കുമോ? Do you wake up early? Do you wake up early? നിങ്ങൾക്ക് കിട്ടിയോ? അടുത്തതാണ്, നീ എല്ലാ ദിവസവും നടക്കാൻ പോകുമോ? എങ്ങനെ ചോദിക്കാം? നീ എല്ലാ ദിവസവും നടക്കാൻ പോകുമോ? വേഗം ആലോചിച്ച് നോക്കൂ. നീ എല്ലാ ദിവസവും നടക്കാൻ പോകുമോ? Do you go for a walk every day? Do you go for a walk every day? കിട്ടിയില്ലെങ്കിൽ വിഷമിക്കണ്ട, അടുത്ത ട്രൈ ചെയ്യാം. നീ വീട്ടിൽ നിന്ന് ജോലി ചെയ്യുന്നുണ്ടോ? അതായത് നമ്മൾ വർക്ക് ഫ്രം ഹോം ഒക്കെ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കില്ലേ, അതാണ്. ഇതെങ്ങനെ ചോദിക്കുക ഒരാളോട്? നീ വീട്ടിൽ നിന്ന് ജോലി ചെയ്യുന്നുണ്ടോ? Do you work from home? Work from home എന്ന് നമുക്കറിയാലോ. Do you work from home? Do you work from home? അടുത്തതാണ്, നീ രാത്രി ഭക്ഷണം പാകം ചെയ്യുന്നോ അതോ ഓർഡർ ചെയ്യണോ? നമ്മൾ ഒരാളോട് ചോദിക്കുക. പലപ്പോഴും നമ്മളെ പാർട്ട്ണറിനോടൊക്കെ ചോദിക്കില്ലേ, നീ ഭക്ഷണം പാകം ചെയ്യുന്നുണ്ടോ അതേ നമുക്ക് പുറത്തുനിന്ന് ഓർഡർ ചെയ്യണോ എന്നൊക്കെ ചോദിക്കില്ലേ. അതാണ് do you cook dinner or order out? പാർട്ട്നേഴ്സിനോട് മാത്രമല്ല, നമുക്ക് ഫ്രണ്ട്സിനോടും ചോദിക്കാം. Do you cook dinner or order out? നീ രാവിലെ ഇമെയിലുകൾ പരിശോധിക്കുമോ? നീ രാവിലെ എന്തെങ്കിലും കാര്യം, ഇമെയിലുകൾ തന്നെ ആവണമെന്നില്ല, നീ രാവിലെ എന്തെങ്കിലും കാര്യങ്ങൾ ചെക്ക് ചെയ്യുമോ എന്ന് നമ്മൾ ചോദിക്കില്ലേ. നീ രാവിലെ ഇമെയിലുകൾ പരിശോധിക്കുമോ? Do you check your email in the morning? Do you check your emails in the morning?
അടുത്തത് നോക്കൂ, ഞാൻ നിന്നോട് ഒരു കാര്യം ചോദിക്കട്ടെ. നമ്മളൊരു പെർമിഷൻ ചോദിക്കുകയാണ് ഒരാളോട്. ഞാൻ നിന്നോട് ഒരു കാര്യം ചോദിച്ചോട്ടെ എന്ന് അവരുടെ പെർമിഷൻ ചോദിക്കുകയാണ്. എങ്ങനെ ചോദിക്കാം? വളരെ ക്വിക്കായിട്ട് ആലോചിച്ച് നോക്കൂ. Can I ask you something? മുന്നത്തെ വീഡിയോകളിൽ നമ്മൾ ക്യാനൈന്റെ ഉപയോഗങ്ങൾ പറഞ്ഞിട്ടുണ്ട്. Can I ask you something? എന്താണ്? Can I ask you something? എല്ലാം ശരിയാകും. നമ്മൾ ഒരാളെ ആശ്വസിപ്പിക്കാനൊക്കെ പറയില്ലേ, എല്ലാം ശരിയാവും, നീ ഒന്നും പേടിക്കണ്ട, എല്ലാം ശരിയാവും എന്ന് പറയില്ലേ. ഇതെങ്ങനെ പറയാം? വളരെ ഈസിയാണ്. എവറിത്തിങ്, എല്ലാം എന്നുള്ളതിന് എവറിത്തിങ് will be fine. ഫ്യൂച്ചറിലാണല്ലോ ശരിയാവുക, അതുകൊണ്ടാണ് നമ്മൾ വിൽ ഉപയോഗിച്ചത്. Everything will be fine. Everything will be fine. നമുക്ക് ഒന്നിച്ച് പോകാം. നമ്മൾ ഒരാളോട് പറയാണ്, നമുക്ക് എവിടെയെങ്കിലും ഒരേ സ്ഥലത്തേക്ക് രണ്ടു പേർക്ക് പോകണമെങ്കിൽ നമ്മൾ പറയും നമുക്ക് ഒന്നിച്ച് പോകാം എന്ന് പറയില്ലേ. അതെങ്ങനെ പറയും? Let's go together. ലെറ്റ്സിന്റെ ഉപയോഗം നമ്മൾ പഠിച്ചാണ്. Let's go together. Together എന്ന് പറഞ്ഞാൽ ഒന്നിച്ച്. Let's go together. അവൾ വീട്ടിലില്ല. നമ്മളോട് അവൾ വീട്ടിലുണ്ടോ എന്ന് ചോദിച്ചാൽ അവൾ വീട്ടിലില്ല എന്ന് പറയാം. ഇതെങ്ങനെ പറയാം? അവൾ വീട്ടിലില്ല, അല്ലെങ്കിൽ അവൻ വീട്ടിലില്ല, അല്ലെങ്കിൽ അവർ വീട്ടിലില്ല. She is not at home. She is not at home. ഹോമിലില്ല. She is not at home എന്ന് പറയാം. പുറത്ത് മഴ പെയ്യുകയാണ്. അതുകൊണ്ട് നമുക്കിപ്പോ പുറത്തിറങ്ങി കളിക്കാൻ പറ്റില്ല, പുറത്ത് മഴ പെയ്യുകയാണ് എന്നൊക്കെ പറയില്ലേ. അല്ലെങ്കിൽ നമ്മൾ വെറുതെ പറയില്ലേ പുറത്ത് നല്ല മഴ പെയ്യുകയാണ്. എങ്ങനെ പറയാം? It's raining outside. എന്താണ് റെയിനിങ്? മഴ പെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. It's raining outside. അതുകൊണ്ടാണ് റെയിനിങ് എന്ന് ഉപയോഗിച്ചത്. പെയ്തുകൊണ്ടേ ഇരിക്കുകയാണല്ലോ, മഴ പെയ്യുകയാണ്. It's raining outside. അടുത്തത്, നീ പഠിക്കാതെ പോയാൽ നീ പാസ്സാകില്ല. നമ്മളൊരു കാര്യം നീ ചെയ്യാതെ പോയാൽ അല്ലെങ്കിൽ നീ ഹാർഡ് വർക്ക് ചെയ്തില്ലെങ്കിൽ നീ രക്ഷപ്പെടില്ല എന്നൊക്കെ പറയില്ലേ. ഈ രീതിയിലാണ് നീ പഠിക്കാതെ പോയാൽ നീ പാസ്സാകില്ല. You won't pass unless you study. Unless നമ്മൾ പഠിച്ചിട്ടില്ലേ? You won't pass unless you study. എനിക്ക് പോകണമായിരുന്നു, പക്ഷെ മഴ പെയ്തു. എനിക്ക് പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ എന്ത് ചെയ്തു? മഴ പെയ്തു, അതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റിയില്ല. എങ്ങനെ പറയും? എനിക്ക് പോകണമായിരുന്നു. I wanted to go. പോകാൻ ആഗ്രഹം എപ്പോഴാണ്? ഇപ്പോഴാണോ? അല്ല, മുന്നേ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. I wanted to go but it rained. എന്ത് സംഭവിച്ചു? മഴ പെയ്തു. രണ്ടും പാസ്റ്റ് ആണ്.
എന്നെ തൊടരുത് എന്ന് നമ്മൾ ദേഷ്യത്തിൽ പറയാണ് ഒരാളോട്, എന്നെ തൊടരുത് എന്ത് പറയും? ഇതൊക്കെ വളരെ ഈസി അല്ലേ, നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്നതാണ്. എന്താണ്? Don't touch. ഇതുപോലത്തെ ചെറിയ ചെറിയ സെന്റൻസുകളും നമുക്ക് ആവശ്യം വരാറുണ്ട്. ഫ്രേസസുകൾ ഇങ്ങനെ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ആവശ്യം വരും. അവനെ നോക്കരുത്. ഇപ്പൊ ടച്ച് ചെയ്യരുതെന്ന് പറഞ്ഞ പോലെ തന്നെയാണ് അവനെ നോക്കരുത്. എങ്ങനെ പറയും? Don't touch me എന്ന് പറഞ്ഞ പോലെ തന്നെ ഇതും പറഞ്ഞുകൂടെ? അവനെ നോക്കരുത് എന്നും പറയാം. Don't look at him. Don't look at him. എന്താണ്? Don't look at him. പതുക്കെ സംസാരിക്കുക. നീ പതുക്കെ സംസാരിക്കുക എന്ന് നമ്മൾ ഒരാളോട് എങ്ങനെ പറയും? പതുക്കെ സംസാരിക്കൂ, പതുക്കെ സംസാരിക്കണം എന്നൊക്കെ എങ്ങനെ പറയാം? ഇതൊരു ഫ്രേസ് ആണ് നമുക്ക് എപ്പോഴും ആവശ്യം വരുന്നത്. എന്താണ്? Speak slowly. Speak slowly എന്താണ്? പതുക്കെ സംസാരിക്കുക. ഉച്ചത്തിൽ, ഇനി പതുക്കെ എന്ന് പറഞ്ഞു, ഇനി ഉച്ചത്തിൽ സംസാരിക്കാൻ എങ്ങനെ പറയും? നീ പറയുന്നത് കേൾക്കുന്നില്ല, കുറച്ച് ഉച്ചത്തിൽ സംസാരിക്കൂ എന്നെങ്ങനെ പറയാം? ആലോചിച്ച് നോക്കുവോ? Speak loudly. Speak slowly ആയിരുന്നു ആദ്യത്തത്, ഇത് സ്പീക്ക് ലൗഡ്ലി. Speak loudly. അടുത്തതാണ് അകത്തേക്ക് വരൂ. നമ്മളൊരാളെ വിളിക്കുകയാണ്, അകത്തേക്ക് വരൂ, കയറിയിരിക്കൂ എന്നൊക്കെ പറയില്ലേ നമ്മള്. ഒരാൾ വീട്ടിൽ വന്ന അകത്തേക്ക് വരൂ, അല്ലെങ്കിൽ ഒരു ഓഫീസിൽ ചെല്ലുമ്പോൾ നമ്മളോട് പറയാ അകത്തേക്ക് വരൂ. എന്താണ്? കം ഇൻ, അത്രയേ ഉള്ളൂ. കം ഇൻ, ഉള്ളിലേക്കായതുകൊണ്ടാണ് നമ്മളെ കം ഇൻ എന്ന് പറയുന്നത്. Come in. പുറത്തേക്ക് പോകൂ, അകത്തേക്ക് വിളിച്ച പോലെ തന്നെ പുറത്തേക്ക് പോകൂ എന്നെങ്ങനെ പറയും? നമ്മൾ ചെറുതാന്ന് വിചാരിക്കുന്ന കാര്യങ്ങളും നമുക്ക് സ്പീക്കിങ്ങിൽ നമുക്ക് എപ്പോഴും ഇത് ആവശ്യമായിരിക്കും. അതുകൊണ്ടാണ് ഇതൊക്കെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. ഗോ ഔട്ട്, പുറത്തേക്ക് പോകൂ. എന്നെ വിളിക്കൂ. എന്താണ്? എന്നെ വിളിക്കൂ എന്നെങ്ങനെ പറയാം? ഇതൊക്കെ നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്നില്ലേ? ഫോണിലൊക്കെ സംസാരിക്കുമ്പോൾ കോൾ മീ. എന്താണ്? Call me. ചെറിയ ചെറിയ ഫ്രേസുകളാണ്, പക്ഷെ നമ്മുടെ സ്പീക്കിങ്ങിൽ നമുക്ക് എപ്പോഴും ഇതൊക്കെ ആവശ്യം വരും. ശ്രദ്ധയോടെ കേൾക്കുക എങ്ങനെ പറയും? ഒരാളോട് പറയാം, ഞാൻ പറയുന്ന കാര്യം വളരെ ശ്രദ്ധയോടെ കേൾക്കുക എന്നെങ്ങനെ പറയാം? Listen carefully. എന്താണ്? കെയർഫുള്ളി. Listen carefully. നേരത്തെ എഴുന്നേൽക്കുക. ഒരാളോട് ഇതേപോലെ നമ്മൾ പറയുകയാണ്, ഒരു ഇൻസ്ട്രക്ഷൻ പറയാണ്, നേരത്തെ എഴുന്നേൽക്കണം, നേരത്തെ എഴുന്നേൽക്കണം, എന്നാലേ നിനക്ക് പഠിക്കാൻ കഴിയൂ, നേരത്തെ എഴുന്നേൽക്കണം എന്നാലേ നിനക്ക് പോകാൻ പറ്റൂ. Wake up early. എന്താണ്? വേക്കപ്പ്, എഴുന്നേൽക്കുക എന്നുള്ളതിന് നമുക്കറിയാം വേക്കപ്പ് ആണ്. നേരത്തെ early, wake up early. TV off ചെയ്യുക. TV off ചെയ്യാൻ നമ്മളോട് ഒരാളോട് പറയാണ്, TV off ചെയ്യുക. എങ്ങനെ പറയും? TV off ചെയ്യുന്നതിന് നമ്മൾ എന്താണ് പറയുക? ഇതൊക്കെ നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ട്. Turn off the TV. എന്താണ്? Turn off the TV. എന്താണ്? Turn off the TV.
വാതിൽ തുറക്കുക. വാതിൽ തുറക്ക് എന്നൊക്കെ നമ്മൾ പറയില്ലേ? വാതിൽ തുറക്ക് അല്ലെങ്കിൽ വിൻഡോ തുറക്ക് എന്നൊക്കെ പറയില്ലേ? ഇതെങ്ങനെ പറയാം? രണ്ടും നമുക്കറിയാം. വാതിലും എന്താ പറയാന്നറിയാം, തുറക്കുക എന്നുള്ളതിന് open. Open the door, open the door എന്ന് പറയാം. Open the door. വാതിൽ അടയ്ക്കുക. ഇനി വാതിൽ തുറന്നാൽ മാത്രം പോരല്ലോ, നമ്മൾ അടയ്ക്കാനും കൂടെ പറയാൻ അറിയണ്ടേ? എങ്ങനെ പറയും? വാതിൽ അടയ്ക്കൂ എന്നെങ്ങനെ പറയും? ആ വാതിലൊന്ന് അടച്ചേക്ക്, ആ വാതിൽ അടയ്ക്ക് എന്നൊക്കെ എങ്ങനെ പറയാം? Close the door. Open the door പറഞ്ഞ പോലെ തന്നെയാണ് ക്ലോസ് the door. വേഗം വരൂ. ഇത് കുട്ടി കുട്ടി എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന കുട്ടി കുട്ടിയായിട്ടുള്ള കുറേ ഫ്രേസസുകളാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ പഠിച്ച് തന്നെ വെക്കണം, എന്നാലേ നമുക്ക് യൂസ് ആവുള്ളൂ. വേഗം വരൂ എങ്ങനെ പറയും? Come quickly. Come quickly. നമ്മൾ കം ഫാസ്റ്റ് എന്നൊക്കെ പറയില്ലേ? കം ക്വിക്ലി അല്ലെങ്കിൽ കം ഫാസ്റ്റ്, കം ക്വിക്ലി, വേഗം വരൂ. പതുക്കെ നടക്കുക. നമ്മൾ ഒരാളുടെ കൂടെ നടക്കുമ്പോൾ എനിക്ക് ഇത്ര സ്പീഡിൽ നടക്കാൻ പറ്റുന്നില്ല, നീ കുറച്ച് പതുക്കെ നടക്കാൻ പറയില്ലേ നമ്മൾ? ഇതെങ്ങനെ പറയാം പതുക്കെ നടക്കാൻ? Walk slowly. നമ്മൾ കുട്ടികളോടൊക്കെ പറയില്ലേ മെല്ലെ നടക്ക് മെല്ലെ നടക്ക് എന്ന്. അതാണ് വാക്ക് സ്ലോലി. Walk slowly. അവിടെ നിർത്തുക. വണ്ടി അവിടെ നിർത്താനൊക്കെ നമ്മൾ പറയില്ലേ, വണ്ടി അവിടെ നിർത്തിക്കോ, വണ്ടി അവിടെ നിർത്തുക എന്നൊക്കെ പറയില്ലേ? ഇതെങ്ങനെ പറയും? Stop there. There എന്ന് പറഞ്ഞാൽ അവിടെ. Stop there. ഇനി ഇവിടെയാണെങ്കിലോ stop here. Stop there, stop here. ഇരിക്കുക. നമ്മൾ ഒരാളോട് ഇരിക്കാൻ എങ്ങനെ പറയും? ഇരിക്കുക, ഇരിക്കൂ. Sit down. എന്താണ്? Sit down. വളരെ ബേസ് ലെവലിൽ തൊട്ടിട്ടുള്ള സെന്റൻസുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ഇത്രയും സിറ്റ് ഡൗൺ എന്നുള്ള ഫ്രേസസ് ഒക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും, എന്നാലും നമ്മളൊന്ന് റീഫ്രഷ് ചെയ്യാണ്. എഴുന്നേൽക്കുക. ഇരിക്കാൻ പറഞ്ഞ പോലെ എഴുന്നേറ്റ് നിൽക്കാൻ നമ്മൾ ഒരാളോട് ആവശ്യപ്പെടുന്നത് എങ്ങനെയാ? ഒബ്വിയസ്ലി നമുക്ക് എല്ലാവർക്കും അറിയാം എന്താണ്? Stand up. എഴുന്നേൽക്കുക എന്നുള്ളതിന് സിറ്റ് ഡൗൺ പറഞ്ഞ പോലെ തന്നെ stand up. Please stand up, please sit down എന്നൊക്കെ പറയാം. അടുത്തതാണ് നിങ്ങളുടെ കൈ കഴുകൂ എന്ന് പറയാം. നമുക്ക് ഫുഡ് കഴിക്കാനായി നിങ്ങൾ കൈ കഴുകിയിട്ട് വരൂ എന്നൊക്കെ പറയില്ലേ നമ്മൾ? നിങ്ങളുടെ കൈ കഴുകൂ, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ കുട്ടികളോടൊക്കെ പറയില്ലേ കൈ മുഴുവൻ അഴുക്കാണ്, കൈ കഴുകൂ. എന്താണ്? Wash your hands. Wash your hands. Wash your hands.
അടുത്തതാണ് അവർ പുറത്താണ് കളിക്കുന്നത്. അല്ലെ? അവര് കുട്ടികളാണ്, കുട്ടികൾ പുറത്താണ് കളിക്കുന്നത്, അകത്തല്ല, അവർ പുറത്താണ് കളിക്കുന്നത്. എങ്ങനെ പറയും? അവർ പുറത്താണ് കളിക്കുന്നത്. They are playing outside. Outside അല്ലേ കളിക്കുന്നത്? They are playing, അവർ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. They are playing outside. ഞങ്ങൾ മാർക്കറ്റിലേക്ക് പോകുകയാണ്. എങ്ങനെ പറയും? ഞങ്ങൾ കുറച്ച് പേര് എല്ലാവരും കൂടെ മാർക്കറ്റിലേക്ക് പോവുകയാണ്, അല്ലെങ്കിൽ ഞങ്ങൾ എല്ലാവരും കൂടെ കല്യാണത്തിന് പോവുകയാണ്. ഇതൊക്കെ എങ്ങനെ പറയും? We are going to the market. We are going to the market. ഒരു സ്ഥലത്തേക്ക്, ഒരു പർട്ടിക്കുലർ സ്ഥലത്തേക്ക് പോവുകയാണ്. ഇന്ന് ഞങ്ങൾക്ക് അവധിയുണ്ട്, അല്ലെങ്കിൽ ഇന്ന് ഞങ്ങൾക്ക് അവധിയാണ്. ഞങ്ങൾക്ക് ഇന്ന് വർക്കൊന്നുമില്ല, ഇന്ന് ഞങ്ങൾക്ക് അവധിയാണ്. എങ്ങനെ പറയും? We have a holiday today. ഞങ്ങൾക്ക് ഇന്ന് ഹോളിഡേ ആണ്. We have a holiday today. We have a holiday today. ഞാൻ അവനെ വിളിക്കാനാണ് ആലോചിക്കുന്നത്. അതെ, നീ അവനെ വിളിച്ചോന്ന് ചോദിക്കുമ്പോ ആ ഇല്ല വിളിച്ചില്ല, ഞാൻ അവനെ വിളിക്കാനാണ് ഇപ്പൊ ആലോചിക്കുന്നത്, ഇങ്ങനെ പറയില്ലേ? ഇതെങ്ങനെ പറയാം? I am thinking of calling him. ഇത് നമ്മൾ പഠിച്ചിട്ടുണ്ട്, I am തിങ്കിങ്ങിൽ പഠിച്ചിട്ടുണ്ട്. I am thinking of calling him. എനിക്ക് വെള്ളം കുടിക്കണം. എങ്ങനെ പറയും? എനിക്ക് വെള്ളം കുടിക്കണം. എനിക്ക് നല്ല ദാഹമുണ്ട്, എനിക്ക് വെള്ളം കുടിക്കണം. I want to drink water. I want, എനിക്ക് ആവശ്യമുണ്ടല്ലേ, എനിക്ക് കുടിക്കണം. I want to drink water. ഞാൻ ഇന്നലെ മാർക്കറ്റിൽ പോയി. ഞങ്ങൾക്ക് മാർക്കറ്റിൽ പോകണം എന്നുള്ളത് നമ്മൾ നേരത്തെ കണ്ടു. ഇനി ഞാൻ ഇന്നലെ പോയി, ഇനി പോകണമെന്നോ അല്ലെ ഇപ്പൊ പോകാണെന്നോ ഒന്നുമല്ല, ഞാൻ ഇന്നലെ മാർക്കറ്റിൽ പോയി. I went to the market yesterday. I went, I ഗോയാണ് ഉപയോഗിച്ചാൽ I went എന്താണ്? ഇന്നലെയാണ് പോയത്. I went to the market yesterday. ഞാൻ എന്നും രാവിലെ ചായ കുടിക്കുന്നു. ഡെയിലി ചെയ്യുന്ന കാര്യമാണ്. ഞാൻ എന്നും രാവിലെ ചായ കുടിക്കുന്നു. ഇന്നത്തെ കാര്യമല്ല പറഞ്ഞേ, ഞാൻ ഡെയിലി കുടിക്കാറുണ്ട്. I drink tea every morning. I drink tea every morning. അവൾ ഭക്ഷണം പാചകം ചെയ്യുകയാണ്. അവൾ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയില്ലേ നമ്മൾ? അവള് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കഴിക്കാനായില്ല, അവള് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ പറയും? She is cooking food. Cooking അവൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. She is cooking food, ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവൻ ഇന്നലെ അവന്റെ അമ്മാവനെ സന്ദർശിച്ചു, അല്ലെങ്കിൽ അവൻ ഇന്നലെ അവന്റെ ആര് ഫ്രണ്ടിനെ സന്ദർശിച്ചു, അല്ലെങ്കിൽ ഫ്രണ്ടിനെ പോയി കണ്ടു, അല്ലെങ്കിൽ അമ്മാവനെ സന്ദർശിച്ചു. ഇതൊക്കെ എങ്ങനെ പറയാം?
He visited his uncle yesterday. എന്നാണ് വിസിറ്റ് ചെയ്തത്? ഇന്നലെ. അതുകൊണ്ടാണ് visited. He visited his uncle yesterday. ഞാൻ എത്തിയപ്പോൾ അവർ കളിക്കുകയായിരുന്നു. ഞാൻ എത്തിയതും പാസ്റ്റിലാണ്, അവർ കളിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് സെന്റൻസും എന്തായി? പാസ്റ്റിൽ സംഭവിച്ച കാര്യമാണ്. നമ്മളത് ഇപ്പൊ പറയുകയാണ്.
They were playing when I arrived. ഞാൻ വന്നപ്പോൾ അവർ കളിക്കുകയായിരുന്നു.
ഞാൻ എന്റെ ജോലി തീർത്തു. ഞാൻ എന്റെ ജോലി തീർത്തു. എങ്ങനെ പറയാം? I have finished my work. I have finished my work. ഞാൻ വരുന്നതിന് മുൻപ് അവൾ പോയിരുന്നു. ഞാൻ എത്തുന്നതിന് മുന്നേ അവൾ പോയിരുന്നു. ഞാനിപ്പോ എത്തി, പക്ഷെ ഞാൻ വരുന്നതിന് മുന്നേ അവൾ പോയിരുന്നു. She had left before I came. She had left before I came. ഞങ്ങൾ നാളെ ബീച്ചിലേക്ക് പോകും. ഞങ്ങൾ നാളെയാണ് ബീച്ചിലേക്ക് പോകുന്നത്. ഞങ്ങൾ നാളെ ബീച്ചിലേക്ക് പോകും. We will go to the beach tomorrow. We will go to the beach tomorrow.
നിനക്ക് കോഫി ഇഷ്ടമാണോ?
നിനക്ക് ബിരിയാണി ഇഷ്ടമാണോ? നിനക്ക് റൈസ് ഇഷ്ടമാണോ? എങ്ങനെ ചോദിക്കുക ഇതൊക്കെ? Do you like coffee? Do you like coffee? എനിക്ക് എരിവുള്ള ഭക്ഷണം ഇഷ്ടമല്ല. എനിക്ക് എന്താണ്? സ്പൈസി ഫുഡ് ഇഷ്ടമല്ല. എനിക്ക് എരിവുള്ള ഭക്ഷണം ഇഷ്ടമല്ല. I don't like spicy food. I don't like spicy food. അവൻ സ്കൂളിലേക്ക് പോയില്ല. ഇന്ന് അവൻ എന്താണ്? സ്കൂളിലേക്ക് പോയില്ല. വീട്ടിൽ തന്നെ ഉണ്ട്. അവൻ ഇന്ന് സ്കൂളിലേക്ക് പോയില്ല. എന്താണ്? He didn't go to school. He didn't go to school. ഞാനല്ല, എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്. അതൊരു മിസ്റ്റേക്ക് ആണ്. എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയും. എങ്ങനെ പറയാം? I can speak English. എനിക്ക് കഴിയും, പറ്റും. I can speak English. നീ ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കണം. അതായത് നീ ഹെൽത്തി ഫുഡ് കഴിക്കണം എന്നാണ് അർത്ഥം. എങ്ങനെ പറയും?
You should, നീ നിർബന്ധമായി. You should eat healthy food. You should, തീർച്ചയായും എന്ത് ചെയ്യണം? ഹെൽത്തി ഫുഡ് കഴിക്കണം. നാം നിയമങ്ങൾ പാലിക്കണം. അതെ, റോഡിലിറങ്ങുമ്പോഴും എന്തായാലും നമ്മൾ എന്ത് ചെയ്യണം? ഈ നിയമങ്ങളൊക്കെ പാലിക്കണം എന്ന് പറയില്ലേ? എങ്ങനെ പറയും? We must, അതിനാണ് മസ്റ്റ്, നിർബന്ധമായും. We must follow the rules. നിയമങ്ങൾ പാലിക്കണം. പുസ്തകം മേശയുടെ മുകളിലാണ്. പുസ്തകം എവിടെയുള്ളത്? മേശയുടെ മുകളിലാണ്. പുസ്തകം മേശയുടെ മുകളിലാണ്. പ്രിപ്പോസിഷൻസ് പഠിച്ചില്ലേ? The book is on the table. The book is on the table. അവൾ മുറിക്കുള്ളിലാണ്. അവൾ എവിടെയുള്ളത്? അവൾ മുറിക്കുള്ളിലാണ്. അല്ലെങ്കിൽ അവൾ കിച്ചണിലാണ്. അവൾ മുറിക്കുള്ളിലാണ്. ഇതൊക്കെ എങ്ങനെ പറയും? She is in the room. She is in the kitchen. She is in the room. എനിക്ക് കോഫി ഇഷ്ടമാണ്, പക്ഷെ ചായ ഇഷ്ടമല്ല. എനിക്ക് കോഫി ഇഷ്ടമാണ്, പക്ഷെ ചായ ഇഷ്ടമല്ല. എങ്ങനെ പറയാ? നമ്മൾ ഇഷ്ടങ്ങളെ കുറിച്ച് പറയുമ്പോൾ എന്താണ് ഉപയോഗിക്കാറ്? I like. I like coffee but not tea. Tea ഇഷ്ടമല്ല, കോഫി ഇഷ്ടമാണ്. അവൻ നന്നായി പഠിക്കുന്നു, കാരണം അവൻ എന്താണ്? അവൻ നന്നായി പഠിക്കുന്നു കാരണം അവൻ സിൻസിയർ ആണ്. എങ്ങനെ പറയും? He studies well because he is sincere. He studies well because he is sincere. അവൻ ഒരു ഡോക്ടറാണ്. അവനൊരു ടീച്ചറാണ്. അവനൊരു എഞ്ചിനീയറാണ്. അവനൊരു ഫാർമറാണ്. എങ്ങനെ പറയും? He is a doctor. He is a farmer. He is an engineer. ഞാനൊരു ആനയെ കണ്ടു. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം, ഞാനൊരു ആനയെ കണ്ടു. എന്തെങ്കിലും ഒരു വസ്തുവിനെ കണ്ടു. ഞാനൊരു ആനയെ കണ്ടു. കണ്ടു കഴിഞ്ഞു കേട്ടോ. അപ്പൊ I saw an elephant. I saw an elephant. സൂര്യൻ കിഴക്ക് ഉദിക്കുന്നു. എല്ലാ ദിവസവും സംഭവിക്കുന്ന കാര്യമാണ്. സൂര്യൻ കിഴക്ക് ഉദിക്കുന്നു. എന്താണ്? നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ? The sun rises in the east. ഈസ്റ്റിൽ ഉദിക്കുന്നു. എല്ലാ ദിവസവും സംഭവിക്കുന്ന കാര്യമാണ്. The sun rises in the east. മച്ചിന്മേൽ ഒരു പൂച്ചയുണ്ട്. അതായത് നമ്മളെ റൂഫിന്റെ മുകളിൽ ഒരു പൂച്ച ഇരിക്കുന്നുണ്ട് എന്ന് നമ്മൾ പറയുക. ഇതെങ്ങനെ പറയും? അല്ലെങ്കിൽ മച്ചിന്മേൽ ഒരു എലി ഇരിക്കുന്നുണ്ട്, ഒരു എലി ഉണ്ട് അവിടെ എന്നൊക്കെ എങ്ങനെ പറയും? There is a cat on the roof. എവിടെയാണ്? There is a cat on the roof.
ഷെൽഫിൽ നിരവധി പുസ്തകങ്ങളുണ്ട്. അതായത് ഷെൽഫിൽ ഒരുപാട് പുസ്തകങ്ങളുണ്ട്, പക്ഷെ ഇവിടെ ആരും വായിക്കാറില്ല എന്നൊക്കെ പറയില്ലേ? ഷെൽഫിൽ ഒരുപാട് ബുക്സ് ഉണ്ട്. There are many books on the shelf. There are many books on the shelf. അവൻ എല്ലാ ദിവസവും സ്കൂളിലേക്ക് പോകുന്നു. ഡെയിലി ചെയ്യുന്ന കാര്യമാണ്. അവൻ എല്ലാ ദിവസവും സ്കൂളിലേക്ക് പോകുന്നു. He goes to school every day. He goes to school every day. പക്ഷികൾ ആകാശത്ത് പറക്കുന്നു. കുറെ പക്ഷികൾ ഇങ്ങനെ ആകാശത്ത് പറക്കുന്നു. എങ്ങനെ പറയും? ഇതൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Birds fly in the sky. Birds ആണ് ഫ്ലൈ ചെയ്യുന്നുണ്ട്. എവിടെയാണ്? In the sky. അവൻ എപ്പോഴാണ് വന്നത്? ഞാൻ അറിഞ്ഞില്ല, ഞാൻ ഉറങ്ങിപ്പോയി. അവൻ എപ്പോഴാണ് വന്നത് എന്ന് നമ്മൾ ചോദിക്കില്ലേ? അല്ലെങ്കിൽ നമ്മളൊരാളെ കാണുമ്പോൾ ഇവൻ എപ്പോഴാണ് വന്നത്? When did he come? അല്ലേ? നമ്മൾ കണ്ടില്ല അയാൾ വന്ന, അപ്പൊ നമ്മൾ ചോദിക്കുകയാണ് അവൻ എപ്പോഴാണ് വന്നത്. നീ ഹെൽമെറ്റ് ധരിക്കണം. അതായത് നീ ഹെൽമെറ്റ് എന്തായാലും വെക്കണം എന്നൊക്കെ പറയില്ലേ? ഇല്ലെങ്കിൽ അത് അപകടമാണ്. നീ ഹെൽമെറ്റ് ധരിക്കണം. എങ്ങനെ പറയും? അങ്ങനെ നിർബന്ധമുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ എന്തുപയോഗിക്കും? You must wear a helmet. You must wear a helmet എന്ന് പറയും. എനിക്കൊരു പുതിയ ഫോണുണ്ട്. ഞാൻ ഈ ഫോൺ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും എനിക്ക് വേറൊരു പുതിയ ഫോണുണ്ട് എന്ന് നമ്മൾ പറയില്ലേ? ഇതെങ്ങനെ പറയും? I have a new phone. I have എനിക്കുണ്ട്. എന്താണ്? A new phone. അവൾക്ക് മനോഹരമായ ഒരു പുഞ്ചിരിയുണ്ട്. അല്ലെങ്കിൽ അവള് നല്ല മനോഹരമായിട്ടാണ് പുഞ്ചിരിക്കുക, അല്ലെങ്കിൽ അവൾക്ക് മനോഹരമായിട്ടുള്ള ഒരു ചിരിയുണ്ട്, അല്ലെങ്കിൽ ഭംഗിയുള്ള ചിരിയാണ് എന്നൊക്കെ പറയില്ലേ? അവൾക്ക് നല്ല ഭംഗിയുള്ള ചിരിയാണ്. She has a lovely smile. She has ആണ് ഉപയോഗിച്ചത്. She has a lovely smile. അവൾക്ക് നല്ല ഭംഗിയുള്ള ചിരിയാണെന്ന് പറയില്ലേ? നാം മാതാപിതാക്കളെ ബഹുമാനിക്കണം. നേരത്തെ റൂൾസ് ഒബേ ചെയ്യണം എന്നൊക്കെ നമ്മൾ പഠിച്ചില്ലേ? അതുപോലെ നാം എന്താണ് നമ്മുടെ പാരന്റ്സിനെ റെസ്പെക്ട് ചെയ്യണം. എങ്ങനെ പറയും? നമ്മളൊരാൾക്ക് അഡ്വൈസ് കൊടുക്കാണ്, തീർച്ചയായും ചെയ്യണം. We must respect our parents. We must. അവൾ സമയത്ത് കൃത്യമായി എത്തണം. സമയം എന്നല്ല, അവൾ സമയത്ത് കൃത്യമായി എത്തണം എന്ന് പറയില്ലേ? അവള് നിർബന്ധമായിട്ടും എന്താവണം? കൃത്യസമയത്ത് എത്തണം. എങ്ങനെ പറയും? She must reach on time. എന്താണ്? മസ്റ്റ് നിർബന്ധമാണ് അല്ലെ? She must reach on time. നീ കള്ളം പറയരുത്. എന്താണ്? നീ കള്ളം പറയരുത്, എനിക്ക് വേഗം മനസ്സിലാവും, നീ ഇങ്ങനെ കള്ളം പറയരുത് എന്നെങ്ങനെ പറയും?
You must not lie. You mustn't അല്ലെങ്കിൽ മസ്റ്റ് not ലൈ. അവർ അവരുടെ മുറി വൃത്തിയാക്കണം. എന്താണ്? അത് വൃത്തിയാക്കാൻ വേറെ ആരും വരില്ല, അവർ തന്നെ അവരുടെ മുറി വൃത്തിയാക്കണം. എങ്ങനെ പറയും? They must clean their room. എന്താണ്? They must clean their room. എല്ലാവരും ഇംഗ്ലീഷ് സംസാരിക്കാൻ ശ്രമിക്കണം അല്ലെ? എന്നാലേ നമുക്ക് ഇംപ്രൂവ് ചെയ്യാൻ പറ്റൂ. എല്ലാവരും ഇംഗ്ലീഷ് സംസാരിക്കാൻ എന്ത് ചെയ്യണം? ട്രൈ ചെയ്യണം. എന്താണ്? Everyone must try to speak English. നീ ഒരു മാസ്ക് ധരിക്കണം അല്ലേ? ഭയങ്കര പൊടിയൊക്കെയാണ് ഇവിടെ. നീ അതുകൊണ്ട് നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം? ഒരു മാസ്ക് ധരിക്കണം. You must wear a mask. You must wear a mask. എനിക്ക് പറയാനൊന്നുമില്ല, എനിക്ക് നിന്നോട് പറയാനൊന്നുമില്ല എന്ന് പറയില്ലേ? എന്താണ്? എനിക്ക് പറയാൻ ഒന്നുമില്ല. എങ്ങനെ പറയും? I have nothing to say. Nothing എന്ന് ഉപയോഗിക്കുന്നുണ്ട്. I have nothing to say. ബോക്സിൽ ഒന്നുമില്ല. വേഗം ആലോചിച്ച് നോക്കൂ, കിട്ടുന്നുണ്ടോ എന്ന്. There is nothing in the box. എന്താണ്? There is nothing in the box. അവൻ തെറ്റൊന്നും ചെയ്തില്ല അല്ലെ? അവൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. ഈ തരുന്ന സമയം നിങ്ങൾക്ക് ആലോചിക്കാനാണ് കേട്ടോ. He did nothing wrong. അവൻ തെറ്റായിട്ട് ഒന്നും ചെയ്തിട്ടില്ല. He did nothing wrong. അവൾക്ക് അതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. അവൾക്ക് അതിനെക്കുറിച്ച് ഒരു അറിവുമില്ല എന്നെങ്ങനെ പറയുന്നു? She knows nothing about it. അതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. ഒന്നും അസാധ്യമല്ല. എല്ലാം നമുക്ക് സാധ്യമാണ്, ഒന്നും അസാധ്യമല്ല. സാധ്യമായ കാര്യമൊന്നുമില്ല എന്ന് പറയില്ലേ? Nothing is impossible. Nothing is impossible. എനിക്ക് നിന്നിൽ നിന്നൊന്നും വേണ്ട, ഞാൻ അല്ലെങ്കിൽ എനിക്ക് നിന്നിൽ നിന്നൊന്നും വേണ്ട, അല്ലെ ഞാൻ നിന്നിൽ നിന്നൊന്നും പ്രതീക്ഷിക്കുന്നില്ല എന്നൊക്കെ പറയില്ലേ?
I want nothing from you. ഒന്നും വേണ്ട, നത്തിങ് ഫ്രം you. അവർ യോഗത്തിൽ ഒന്നും പറഞ്ഞില്ല. അവർ ആ മീറ്റിംഗിൽ പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞില്ല. They said nothing during the meeting. ഞങ്ങൾ കഴിഞ്ഞ രാത്രി ഒന്നും കേട്ടില്ല. ഇവിടെ എന്തൊക്കെയോ സംഭവിച്ചു എന്ന് കേട്ടു, പക്ഷെ ഞങ്ങൾ കഴിഞ്ഞ രാത്രി ഒന്നും കേട്ടില്ല. എങ്ങനെ പറയും? We heard nothing last night. We heard nothing. ഒന്നും കേട്ടില്ല. അവന്റെ ബാഗിൽ ഒന്നുമില്ല. ഇതേ നത്തിങ് ഉപയോഗിച്ച് പറഞ്ഞു നോക്കൂ, അവന്റെ ബാഗിൽ ഒന്നും ഇല്ല. He has nothing in his bag. He has. ഹിയുടെ കൂടെ എന്താ ഉപയോഗിച്ച? Has. He has nothing in his bag. നിന്നെ സ്റ്റോപ്പ് ചെയ്യാൻ ഒന്നിനും കഴിയില്ല. നമ്മളൊരാൾക്ക് മോട്ടിവേഷൻ കൊടുക്കുക, നിന്നെ സ്റ്റോപ്പ് ചെയ്യാൻ ഒന്നിനും കഴിയില്ല. അപ്പൊ നീ മുന്നോട്ട് പോവുക, നിന്നെ സ്റ്റോപ്പ് ചെയ്യാൻ ഒന്നിനും കഴിയില്ല. Nothing can stop you. Nothing can stop you.